സലാം വള്ളിയമ്പ്ര വന്നിട്ടുള്ളത് നാല് ബെഡ്ഷീറ്റ് ആയിട്ടാണ്. നാല് ബെഡ്ഷീറ്റ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ എല്ലാരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക്, കമന്റ്, സപ്പോർട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നാലെണ്ണം എടുക്കുക, നാല് ബെഡ്റൂമും നിങ്ങൾക്ക് അലങ്കരിക്കാം. പിന്നെ പത്ത് പീസ് എടുക്കുമ്പോ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. പത്ത് പീസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ സ്ക്രീനിലുണ്ട്, ബാഗ് എടുത്ത് വിളിച്ചോളി.
Hi guys, okay.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയ ഐറ്റംസ് ബെഡ്ഷീറ്റുകളാണ്. ചെറിയ റേറ്റ് വരുന്നുള്ളൂ, നല്ല പ്രിന്റ് ആണ് വരുന്നത്. കാണുന്നുണ്ടാവും ട്ടാ, നല്ല പ്രിന്റ്. ഞാൻ നിർത്തിയിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ തൊണ്ണൂറ് നൂറാണ്, തൊണ്ണൂറ് നൂറ് ആറ് ആറ് കട്ടിലിന് പറ്റിയ ബെഡ്ഷീറ്റാണ് വന്നിങ്ങനെ. ഉണ്ടോ? ഒരുപാട് കളറുകളുണ്ട്, നല്ല അടിപൊളി കളറ് കാണുന്നുണ്ടാവുന്ന ആവശ്യക്കാര് വിളിച്ചോളി. ഇതൊക്കെ നല്ല നല്ല പ്രിന്റുകളാണ്. പത്ത് ഡിസൈനുകളുണ്ട്, പത്ത് ഡിസൈന്. നേവി ബ്ലൂ ഒരുപാട്. ഇതൊക്കെ എന്താ അടിപൊളി കളർ, ചെറിയ റേറ്റ് ഉള്ളു കേട്ടോ. നാല് ബെഡ്ഷീറ്റ് കൊടുക്കുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. ഗായ്സ്, അടിപൊളി ബെഡ്ഷീറ്റ് ആണ് കേട്ടാ. എന്താ ഡിസൈന് നോക്കിട്ടാ, ഡിസൈനുകൾ നോക്കി. ഇതാ നല്ല ഇറക്കം വീതിയും വലിപ്പമൊക്കെ ഉള്ള ഇത് ആറ് ആറിന്റെ കട്ടിലാണ്. ഇതിപ്പോ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാല് കണ്ടില്ലേ, വലിയ കട്ടിലാണ്, ആറ് ആറിന്റെ കട്ടിലാണിത്. നല്ല നീളം വലിപ്പമൊക്കെ ഉണ്ട്. തൊണ്ണൂറ് നൂറാണ് ഇത് വരുന്നത്. ഇതൊക്കെ ഇതാ കാണിക്കട്ടെ, അടിപൊളി ഡിസൈനാണ്. ഇങ്ങോട്ട് നോക്കി, എന്താ ഡിസൈൻ, നല്ല ഡിസൈനാട്ടാ, നല്ല ഡിസൈന്. ഇങ്ങോട്ട് നോക്കിട്ടാ, നാല് പീസ് കിട്ടും. മൂന്നാമത്തെ ഡിസൈൻ നോക്കി, നല്ല ഇറക്കം വീതിയുണ്ട്, വീതിയും വലിപ്പം എല്ലാം ഉണ്ട്. പില്ലോ മൂടാൻ പറ്റിയ നല്ല വലിപ്പമുള്ളതാണ്. ഇത് നാല് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് നാല് പീസ് എടുക്കുമ്പോൾ അറുന്നൂറ്റി എൺപത് രൂപ. നോക്കി ഡിസൈൻ നോക്കിട്ടാ, എന്താ നല്ല നല്ല സ്മൂത്ത് ഉള്ള തുണിയാണ്. സെമി കോട്ടൺ ആട്ടാ, സെമി കോട്ടൺ ആണ്. അപ്പൊ ഇത് കോട്ടൺ ആണെന്നൊക്കെ ചോദിക്കും, സെമി കോട്ടൺ ആണ്. ക്വാളിറ്റി ഉള്ള തുണിയാ, കളറൊന്നും പോവില്ല, കളറൊന്നും പോവില്ല. ഡിസൈൻ നല്ല ഡിസൈനാണ്. ഇത് നോക്കിട്ടാ, എന്താ ഡിസൈൻ. ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്കേ, ഇത് കാണിക്കേ, ഇറക്കം വീതിയൊക്കെ കാണിക്കട്ടാ. ഓ എന്താ ഇത്, എന്താ സൂര്യകാന്തി, എന്താണിത്, എന്താ ഇതിന് പറയാ, അടിപൊളി സാധനാണ്.
ആവശ്യക്കാർ വിളിച്ചോളിട്ടാ, നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും. നാല് പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നാല് പീസ് അറുന്നൂറ്റി എൺപത് രൂപക്ക്. കേട്ട് നോക്കി, പത്ത് ഡിസൈൻ ഉണ്ട്. നോക്കി, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് കമന്റ് ചെയ്യുക. എല്ലാവരും കമന്റ് ചെയ്യട്ടാ. ആർക്കെ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും, വിളിച്ചോളി, കൊറിയർ ചെയ്ത് തരുട്ടാ. എന്താ ഡിസൈന് നോക്കി, ഈ കണ്ടില്ല കേട്ടില്ല എന്ന് പറയുന്നത്. നാല് പീസാണ് നിങ്ങൾക്ക് അറുന്നൂറ്റി എൺപത് രൂപ കൊടുക്കുന്നത്. ചെറിയ ഫ്ലവർ ആയിട്ട് വരണേ. ഇട്ട് നോക്കി, നല്ല വീതിയും വലിപ്പമുള്ളതാണ്. ഓക്കെ, ഇത് പൊളിച്ചിട്ടാ കലക്കി. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള കളറ് നാല് പീസ് സെലക്ട് ചെയ്യാം. ആവശ്യക്കാർ വേഗം വിളിക്കുക, നമ്പർ സ്ക്രീനിൽ ഉണ്ടാവും. എല്ലാവരും ലൈക്ക്, കമന്റ്, സപ്പോർട്ട് എല്ലാം ചെയ്യുക. പിന്നെ ഇതിൽ കുറഞ്ഞതുണ്ട് കേട്ടാ, ഇനി ഇതിലും കുറഞ്ഞതുണ്ട്. നാല് പീസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അറുപത് തൊണ്ണൂറ് വരുന്നുണ്ട്, എഴുപത് തൊണ്ണൂറ് വരുന്നുണ്ട്. ചെറിയ കട്ടില് ആവശ്യമുള്ളവർ വിളിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.